വിദ്യാർത്ഥികളും വായനാശീലവും. ദിവസവും വായനയ്ക്കായി ഒരു മണിക്കൂർ മാറ്റിവെക്കുക. അത് നിങ്ങളെ അറിവിന്റെ കേന്ദ്രമാക്കി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ പരിണമിപ്പിക്കും. നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ Abdul കലാമിന്റെ ഈ വാക്കുകൾ മതിയാവും വായനയുടെ പ്രാധാന്യം എത്രമാത്രമെന്ന് ബോധ്യമാകുവാൻ. ഒരു കുട്ടിക്ക് ക്ലാസ് മുറികളിൽ നിന്നും ലഭിക്കുന്ന അറിവിന് പരിധിയുണ്ട്. പാഠപുസ്തകങ്ങളിൽ നിന്നും ലഭിക്കുന്നത് അടിസ്ഥാനപരമായ അറിവ് മാത്രമാണ്. ആ അറിവിനെ വികസിപ്പിച്ചെടുക്കാൻ തീർച്ചയായും പരന്ന വായന ആവശ്യമാണ്. അറിവ് പകർന്നു തരിക മാത്രമല്ല, നല്ല സ്വഭാവ രൂപീകരണത്തിനും ആത്മസംസ്കരണത്തിനുമുള്ള ഒരു മാർഗം കൂടിയാണ് വായന. മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊണ്ട് നല്ലൊരു പൗരനായി വളർന്നു വരുവാൻ കുട്ടിക്കാലം മുതലേ വായന ഒരു ശീലമാക്കി നാം വളർത്തിക്കൊണ്ടു വരേണ്ടതാണ്. അറിവില്ലായ്മയാണ് രാജ്യത്ത് നിലനിൽക്കുന്ന പല അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും കാരണം. മിക്കപ്പോഴും മനുഷ്യന്റെ പല ചെയ്തികളും മൃഗങ്ങൾക്കു സമാനമായി അധപതിച്ചു കൊണ്ടിരിക്കുന്നു. മൃഗങ്ങളിൽ നിന്നും മനുഷ്യനെ വേർതിരിച്ചു നിർത്തുന്ന പ്രധാന ഘടകം വിവേചന ശക്തിയാണ്. അത് നേടിയെടുക്കേണ്ടതാകട്ടെ വായനയിലൂടെയും. എഴുത്തും വായനയും ഇല്ലാത്തതുകൊണ്ടാണ് മൃഗങ്ങൾ പുരോഗതി പ്രാപിക്കാത്തത്. വിശ്വചരിത്രകാരനായ വില്യം ബാൺലൂമിന്റെ ഈ വാക്കുകൾ വായന ഒരുവന്റെ ജീവിതത്തിൽ എത്രമാത്രം പുരോഗതി വരുത്തുമെന്ന് വ്യക്തമാക്കുന്നു. വായനയിലൂടെ നേടിയെടുക്കുന്ന മൂല്യങ്ങൾ ഒരു വ്യക്തിയെ സമൂഹത്തിൽ വ്യത്യസ്തനാക്കി തീർക്കുന്നു. ജീവിതത്തിന് ലക്ഷ്യബോധം ഉണ്ടാകുവാനും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനും സദ്ഗ്രന്ഥങ്ങളുടെ വായന നമ്മെ സഹായിക്കുന്നു. വിജ്ഞാന സമ്പാദനത്തിനും വിനോദത്തിനുമുള്ള ഉപാധിയായി വായനയെ പ്രണയിച്ചിരുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നെങ്കിൽ. പുതുതലമുറയിൽ വായനാശീലം കുറഞ്ഞു വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്റർനെറ്റ്, കമ്പ്യൂട്ടർ, ടെലിവിഷൻ, മൊബൈൽ ഫോണുകൾ എന്നിവയുടെയെല്ലാം ആവിർഭാവം അതിനൊരു കാരണമായി കണ്ടെത്താവുന്നതാണ്. ദിവസം മുഴുവൻ മൊബൈൽ ഫോണുകളുമായി ചെലവഴിക്കുന്ന കുട്ടികൾക്ക് വായനയ്ക്കായി നീക്കിവയ്ക്കാൻ എവിടെയാണ് സമയം? ഇന്റർനെറ്റിന്റെ വരവോടുകൂടി ഏതറിവും വിരൽത്തുമ്പിൽ ലഭിക്കുമെന്നിരിക്കെ സെമിനാർ, ചർച്ചകൾ തുടങ്ങി ഏതു പഠനാവശ്യങ്ങൾക്കും പുസ്തകം വായിക്കാതെ തന്നെ ആവശ്യമായ സംഗതികൾ കുട്ടികൾക്ക് ലഭിക്കുന്നു. ഇതെല്ലാം വായനയിൽ നിന്ന് കുട്ടികളെ പിന്നാക്കം വലിക്കുന്ന സംഗതികളാണ്. ആധുനിക സംവിധാനങ്ങളിലൂടെ എത്ര തവണ അറിവുകൾ നേടിയെടുത്താലും ശരിയായ ഭാഷാ പ്രാവീണ്യവും ബുദ്ധിവികാസവും നേടിയെടുക്കണമെങ്കിൽ അത് ശരിയായ വായനയിലൂടെ മാത്രമേ നമുക്ക് സാധിക്കൂ. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഇവിടെയാണ് കുഞ്ഞുണ്ണി മാഷിന്റെ ഈ വരികൾ പ്രസക്തമാവുന്നത്. പുതിയ തലമുറയിലേക്ക് കടന്നു വരുമ്പോൾ വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാദം ഇന്ന് ശക്തമാണ്. എന്നാൽ ഇത് പൂർണ്ണമായും ശരിയല്ല. മറിച്ച് ഒരു പരിധിവരെ വായനയുടെ രൂപഭാവങ്ങൾക്ക് കാലാനുസൃതമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സ്കൂൾ ലൈബ്രറികളെയും ഗ്രാമീണ ഗ്രന്ഥശാലകളെയും ആശ്രയിച്ച് മാത്രം പുസ്തക പാരായണം നടത്തിയിരുന്ന കാലഘട്ടത്തിൽ നിന്നും ഇന്റർനെറ്റിന്റെ വളർച്ചയോടെ വായന ഇന്ന് ഇ ബുക്കിലെത്തി നിൽക്കുന്നു.
ഒരു വായനശാലയിൽ നിന്നും നമുക്ക് ലഭിക്കുവാൻ കഴിയാത്ത വിധം ധാരാളം പുസ്തകങ്ങൾ ലഭിക്കുമെന്നുള്ളതും എവിടെ വച്ചും എപ്പോൾ വേണമെങ്കിലും വായിക്കാൻ സാധിക്കും എന്നുള്ളതും പുതുതലമുറയെ ഈ വായനയിലേക്ക് കൂടുതൽ ആകർഷിക്കുവാൻ കാരണമായി തീരുന്നു. വായനാശീലം ബാല്യകാലം മുതലേ കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിൽ മാതാപിതാക്കൾക്ക് സുപ്രധാനമായ പങ്കുണ്ട്. രസകരങ്ങളായ ബാലകഥകൾ, പുരാണകഥകൾ എന്നിവ കുട്ടികൾക്ക് പകർന്നു നൽകുന്നതിലൂടെ വായനയിലേക്കുള്ള വാതായനം അവർക്ക് മുൻപിൽ തുറന്നു കൊടുക്കുവാൻ മുതിർന്നവർക്ക് സാധിക്കും. ആദ്യം തന്നെ മനസ്സിലാക്കുവാൻ പ്രയാസമുള്ള ഈടുറ്റ ഗ്രന്ഥങ്ങൾ വായിക്കുവാൻ കുട്ടികളെ നിർബന്ധിക്കരുത്. അത് വായനയോട് അവർക്ക് മടുപ്പുളവാക്കുവാൻ കാരണമായി തീരാം. മറിച്ച് കുട്ടിക്കഥകൾ, നാടോടിക്കഥകൾ, സാരോപദേശ കഥകൾ തുടങ്ങി കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള പുസ്തകങ്ങളിലൂടെ വേണം വലിയ വലിയ വായനകളിലേക്ക് കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ. പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും മുതിർന്നവരുടെ സഹായം ആവശ്യമാണ്. നല്ലതും ചീത്തയുമായ ധാരാളം പുസ്തകങ്ങൾ നിലവിലുണ്ട്. അവയിൽ നിന്നും നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുവാനും എന്തു വായിക്കണം, എങ്ങനെ വായിക്കണം എന്ന് മനസ്സിലാക്കി കൊടുക്കുവാനും മുതിർന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുസ്തകങ്ങൾ വായിക്കുന്ന കാര്യത്തിലും കുട്ടികൾ മനസ്സിലാക്കേണ്ട പല സംഗതികളുണ്ട്. എത്ര വായിച്ചു എന്നതിലല്ല, എങ്ങനെ വായിച്ചു എന്നതാണ് പ്രധാനം. ധാരാളം വായിച്ചു തീർക്കുന്നതിൽ കാര്യമില്ല, മറിച്ച് ഉള്ളിൽ കൊണ്ട് വായിക്കുമ്പോൾ മാത്രമേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. വായിക്കുന്ന ഭാഗത്തെ പ്രധാനപ്പെട്ട ആശയങ്ങൾ കുറിപ്പുകളായി എഴുതി സൂക്ഷിക്കുന്നത് കുട്ടികൾ ശീലമാക്കി മാറ്റേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്രകാരം കുറിച്ചു വയ്ക്കുന്നത് പിന്നീട് പഠനത്തിലും മറ്റു പ്രയോജനകരമായി തീരും. ഒരു മനുഷ്യന്റെ യഥാർത്ഥ ശക്തി ശാരീരികമായ കരുത്തല്ല, മറിച്ച് അറിവാണ്. അറിവ് നേടിയെടുക്കാൻ വായന ഒരുവനെ സഹായിക്കുന്നു. ഉന്നതമായ പഠനാവശ്യങ്ങൾക്ക് മാത്രമാവരുത് വായന. പ്രശസ്ത ഇംഗ്ലീഷ് സാഹിത്യകാരനായിരുന്ന ജോസഫ് അഡിസന്റെ വാക്കുകൾ കടമെടുത്താൽ, ശരീരത്തിന് വ്യായാമം പോലെയാണ് മനസ്സിന് വായന. വ്യായാമം ഒരാളുടെ ശരീരത്തെ എത്രമാത്രം ഊർജ്ജസ്വലമാക്കുന്നുവോ അതുപോലെ തന്നെ വായന മനസ്സിനും ഉണർവ് പ്രദാനം ചെയ്യുന്നു. ഇന്നോളം മനുഷ്യൻ നേടിയെടുത്തിട്ടുള്ള എല്ലാ നേട്ടങ്ങളും പരിശോധിച്ചാൽ അതിന്റെ പിന്നിൽ വായനയുടെ ഒരു അദൃശ്യകരമുണ്ടാവും. കാരണം തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന വ്യത്യസ്തങ്ങളായ അറിവുകളുടെ ഒരു ശേഖരമാണ് പുസ്തകങ്ങൾ. അവ വായിക്കുന്നതിലൂടെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നവരുടെ ദർശനങ്ങൾ മനസ്സിലാക്കുവാനും അവ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനും സാധിക്കും. വായന ഒരു വ്യക്തിയെ സംസ്കാര സമ്പന്നനാക്കി മാറ്റുന്നതിനോടൊപ്പം ഏതു സാഹചര്യത്തിലും കാര്യങ്ങളെ പക്വതയോടെ കാണുവാനും വിലയിരുത്തുവാനും സഹായിക്കുന്നു. രാജ്യസ്നേഹം, പരസ്പര ബഹുമാനം, വിനയം, ഭക്തി തുടങ്ങിയ മാനുഷിക മൂല്യങ്ങൾ നേടിയെടുക്കുവാൻ വായന ഇടയാക്കുന്നു. ചുരുക്കത്തിൽ വായനയിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ പിൽക്കാല ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഗുണകരമായി ഭവിക്കുന്നു.
മലയാളികളുടെ വായനയ്ക്ക് പുതിയ മാനം നൽകിയ പി.എൻ. പണിക്കരുടെ വായിച്ചു വളരുക എന്ന സന്ദേശം നമുക്ക് ഉൾക്കൊള്ളാം. ഇംഗ്ലീഷ് ചരിത്രകാരനായ എഡ്വേർഡ് ഗിബ്ബൺ പറയുന്നത് പോലെ ചിന്തിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമായി വായനയെ നമുക്ക് സ്വീകരിക്കാം. കാരണം ചിന്താശേഷിയുള്ള ഒരു ജനതയാണ് രാജ്യത്തിന്റെ സമ്പത്ത്. വായനയിലൂടെ തെളിമയാർന്ന ചിന്താശേഷിയുള്ള ഒരു ജനതയെ നമുക്ക് വാർത്തെടുക്കാം.